പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളിട്ട് കയ്യടി വാങ്ങുന്നവരും ഏറിലാകുന്നവരും കല്ലേറിൽ കുടുങ്ങുന്നവരും പോലീസിൽ പിടിച്ച് അകത്തിടുന്നവരുടെയും പേരുകളും മറ്റു വിവരങ്ങളും നാം ദിനം പ്രതി അറിയാറുണ്ട്. ഇപ്പോഴിതാ അതൊന്നുമല്ല കാര്യം. ഒരു പോസ്റ്റ്, ആ പോസ്റ്റിന് ലൈക്ക്, അതും ലവ് തന്നെയാണ് ഇട്ടിരുന്നത്. അതിൻ്റെ പേരിൽ രാജ്യത്തു നിന്നും തന്നെ പുറത്താക്കപ്പെടുകയാണ് ഒരു വിദ്യാർത്ഥി. സംഭവം ഇവിടെയല്ല, ആസാമിലാണ്. ആസാമിലെ സിൽച്ചാറിലെ national institute of technology computer പഠിക്കാനായി എത്തിയ കുട്ടിയാണ്. എഴുപത് കുട്ടികളെ സെലക്ട് ചെയ്തതിലൊരു കുട്ടിയായിരുന്നു. നാലാമത്തെ സെമസ്റ്ററാണ്. ആ കുട്ടി ബംഗ്ലാദേശിൽ നിന്നുള്ള ഒരു ഇന്ത്യ വിരുദ്ധ പോസ്റ്റിന് ലവ് ഇമോജി ഇട്ടതോടുകൂടിയാണ് പോലീസിൻ്റെ ശ്രദ്ധയിൽ ഇത് പതിയുന്നതും. പോലീസ് അന്വേഷണം നടത്തിയതിനു ശേഷം കുട്ടിയെ പിടികൂടി പുറത്താക്കിയായിരുന്നു. അതായത് രാജ്യത്തിൽ നിന്ന് തന്നെ പുറത്താക്കി. അതിനെക്കുറിച്ച് കച്ചാർ പോലീസ് സൂപ്രണ്ടായ നുമാൽ മഹത്ത പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ ബംഗ്ലാദേശ് സർക്കാരുമായി സംസാരിച്ചതിന് ശേഷമാണ് ഈ കുട്ടിയെ നാടുകടത്തുന്നത്. അവിടെ നിന്ന് സെലക്ട് ചെയ്ത എഴുപത് കുട്ടികളെയാണ് ഞങ്ങൾ ഇവിടെ പഠിപ്പിച്ചിരുന്നത്. ഈ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ പഠിച്ച കുട്ടികളിൽ ഒരാളാണ്, ബംഗ്ലാദേശ് സ്വദേശിനിയാണ്. അവിടെയാണ് ഇന്ത്യ വിരുദ്ധ പോസ്റ്റിന് ലൈക്ക് സോറി ലവ് ഇമോജി ഇട്ടത്. ഏതായാലും ലവ് ഇമോജി സ്വന്തം രാജ്യത്ത് മതി എന്നുള്ള വ്യക്തമായ സന്ദേശമാണ് നമ്മുടെ രാജ്യം നൽകിയത്. News desk news India Malayalam.